ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായി പുട്ടും കടലക്കറിയുമാണ്. കടലക്കറി തേങ്ങ അരച്ച് വയ്ക്കുന്നതാണ്. അതിനുള്ള തേങ്ങയാണ് ഞാൻ ഈ ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായൊന്ന് വറുത്തെടുക്കണം. ഇന്ന് ഒത്തിരി ജോലികളൊക്കെ ഉണ്ട്. ഇനി ചിങ്ങം വരാറായപ്പോൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അതുപോലെ രാമായണത്തിൻ്റെ അവസാന ഭാഗം വായിച്ച് തീർക്കണം. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കിയിട്ട് ഞാൻ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതുകയാണ്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് പെരിഞ്ചീരകവും പട്ടയും ഒന്ന് രണ്ട് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇങ്ങനെ വറുത്തരച്ച് കടലക്കറി വയ്ക്കുന്നത് നല്ല ടേസ്റ്റാണ്. അത് പുട്ടിന് മാത്രമല്ല, അപ്പം, ഇടിയപ്പം, ദോശ ഇവയ്ക്കെല്ലാം കറിയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ചോറിനും ഒഴിച്ചു കറിയായിട്ട് ഈ കടലക്കറി എടുക്കാം. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കൂടി കണക്കാക്കി കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കുകയാണ്. ഇത് തീയലിന് വറുക്കും പോലെ നന്നായിട്ട് മൂക്കെ വറുത്തെടുക്കണം. അപ്പോൾ ഇവിടെ തേങ്ങ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ പൊടികളൊക്കെ ചേർക്കണം. ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവയാണ് ചേർത്തത്. ഇവിടെ എരിവ് വളരെ കുറച്ച് മതി, അതുകൊണ്ട് കുറച്ച് മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ. നമ്മൾ മുഴുവനായിട്ട് മുളകും മല്ലിയൊക്കെ ചേർക്കുന്നെങ്കിൽ തേങ്ങ വറുക്കുന്ന സമയത്ത് തന്നെ അതൊക്കെ ചേർത്ത് വറുത്തെടുക്കാം. പൊടിയാകുമ്പോൾ മൂത്ത് വരുമ്പോൾ മാത്രം ചേർത്താൽ മതി. ഈ ചീനച്ചട്ടി പെട്ടെന്ന് ചൂടാകുന്നൊരു ചട്ടിയാണ്. ഇത് ഞാൻ ഉപയോഗിക്കാതെ വച്ചിരുന്നൊരു ചീനച്ചട്ടിയാണ്. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊന്നും ഞാനങ്ങനെ ഉപയോഗിക്കുന്നില്ല, അതൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനുള്ള സവാളയും തക്കാളിയും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് മറ്റൊരു ചട്ടി വെച്ച് സവാള, ടൊമാറ്റോ, പച്ചമുളക് എന്നിവ വഴറ്റിയെടുക്കാം. പിന്നെ ഇതിനുള്ള കടലയും ഞാൻ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കറുത്ത കടലയാണ് ഇന്നുണ്ടാക്കുന്നത്. ഇനി നമുക്ക് സവാളയും ടൊമാറ്റോയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ഇതെല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരണം.
കുറച്ചൊന്ന് വാടിയ ശേഷം വെള്ളമൊഴിച്ച് നമുക്ക് വേവിക്കാം. ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളമൊഴിച്ച് അടച്ച് വേവിക്കണം. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് ഇതൊന്ന് അടച്ച് വയ്ക്കാം. ചെറിയ തീയിൽ വേവിച്ചാൽ മതി. ഇനി നമുക്ക് മൂപ്പിച്ച് വെച്ചിട്ടുള്ള തേങ്ങ കൂടി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങ ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം അരച്ചെടുത്താൽ മതി. നമ്മുടെ സവാള ആയിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ല രീതിയിൽ വെന്തിട്ടില്ല. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടി വേവിക്കണം. അപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ടോയെന്ന് ഇടയ്ക്കിടയ്ക്ക് പാത്രം തുറന്ന് നോക്കിയില്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് അടച്ച് വേവിക്കാം. നമ്മുടെ തേങ്ങ കൂടി നമുക്ക് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഞാനിവിടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയും പാകമായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ ഞാൻ കുറച്ച് വെള്ളം ചേർത്താണ് അത് അരച്ചെടുത്തത്. അതുകൊണ്ട് കട്ടിയായിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ കടല വേവിച്ചതിൽ വെള്ളമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കാത്തത്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കടലയും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കൂട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് വേവിച്ച കടല കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ കൂട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി വേവിച്ച കടല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തീയലുണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഇതും വറുത്തരച്ച് വെക്കേണ്ടത്. നമ്മളിതിൽ എക്സ്ട്രാ ആയിട്ട് ചേർക്കുന്നത് ഗരം മസാലയാണ്. ഇനി ഇതൊന്ന് നന്നായി തിളച്ച ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിതിൽ കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. കറിയുടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കൂടുതൽ നേരം ഇനി വെച്ചിരുന്നാൽ പെട്ടെന്ന് വറ്റിപ്പോവും. അപ്പോൾ നമുക്ക് കുറച്ച് ഒഴിച്ചുകറി ടൈപ്പിലാണല്ലോ വേണ്ടത്. ഉപ്പ് പാകമാണോ എന്ന് നോക്കിയിട്ട് തീ ഓഫ് ചെയ്യാം. ഞാൻ കടലയിൽ ഉപ്പ് ചേർത്താണ് വേവിച്ചത്, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാൻ പുട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടൻ കഴിച്ചിട്ട് പോയി. എനിക്കുള്ളതാണ് ഈ എടുത്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ചീരയും പയറും കൂടി ഇന്നുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പയറിൻ്റെ മെഴുക്കുപുരട്ടിയും ചീരത്തോരനും ഉണ്ടാക്കണം. ഇത് കുറച്ചധികം പച്ചക്കറികളുണ്ട്. ഞങ്ങൾക്ക് കുറേ ദിവസത്തേക്ക് ഇനി പച്ചക്കറികളൊന്നും വാങ്ങേണ്ടി വരില്ല. പിന്നെ ഇതുകൂടാതെ വാഴക്കൊമ്പും വാഴത്തടയൊക്കെ ഇടയ്ക്ക് ഉണ്ടാവും.
പച്ചക്കറി വാങ്ങാൻ ചേട്ടൻ പോകുമ്പോൾ കുറച്ചധികം വാങ്ങിക്കൊണ്ടുവരും. അപ്പോൾ ഞാനിന്ന് ചീരയും പയറും എടുത്തൊന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്ന മീനും ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. ഇത് നവരമീനും പാരമീനും ഒക്കെയാണ്. ഇനി ഇന്ന് തലയിലിടാനായിട്ടൊരു പാക്കും ഉണ്ടാക്കണം. വെണ്ടയ്ക്കയും ചെമ്പരത്തിപ്പൂവും കൊണ്ടുള്ള പാക്കാണ് ഇന്ന് തയ്യാറാക്കുന്നത്. വെണ്ടയ്ക്ക കട്ട് ചെയ്ത് ഞാനൊരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് ചെമ്പരത്തിപ്പൂ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളച്ച് പതഞ്ഞ് വരണം. അതിനുശേഷം ഇത് അരച്ചെടുക്കുന്നുണ്ട്. ഈ പാക്ക് ഉണ്ടാക്കി അപ്ലൈ ചെയ്യുന്ന വിധമൊക്കെ ഞാൻ പഴയ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഇന്ന് കാണിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുത്. Thanks for watching.